ചേർത്തല വയലാർ റോഡിലെ വെള്ളക്കെട്ട് യാത്രക്കാർക്കും നാട്ടുകാർക്കും ദുരിതമാകുന്നു. മുട്ടൊപ്പം വെള്ളത്തിൽ വേണം റോഡിൽ കൂടി നീന്തിക്കയറാൻ. പ്രതിഷേധവുമായി നാട്ടുകാർ. ചേർത്തല വയലാർ റോഡിലെ വെള്ളക്കെട്ട് യാത്രക്കാർക്കും നാട്ടുകാർക്കും ദുരിതമാകുന്നു. ചേർത്തല നഗരത്തിൽ നിന്ന് വയലാറിലേക്കുള്ള റോഡിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. വടക്കേങ്ങാടിയിൽ നിന്ന് വടക്കോട്ട് കുരിശടിയിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. വയലാർ പാലത്തിന് തെക്കുവശത്താണ് രൂക്ഷമായ വെള്ളക്കെട്ട്. ഇതുവഴി സഞ്ചരിക്കണമെങ്കിൽ ഏറെ കഷ്ടപ്പെടണം. മുട്ടൊപ്പം വെള്ളം. നടുറോഡിൽ തോടിന് സമാനമായ സാഹചര്യം. വെള്ളക്കെട്ട് മാത്രമല്ല, കുഴികളും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു.
പറഞ്ഞാൽ ഈ പ്രദേശം മൂന്നാം വാർഡിലെ ഈ മേഖലയിൽ താമസിക്കുന്നവർ വളരെ ദുരിതത്തിലാണ്. ദുരിതം പറഞ്ഞാൽ അവർക്ക് വീട്ടിൽ നിന്ന് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല. ഒന്നവർക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല. രണ്ട്, അവരുടെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അംഗനവാടി പോകാൻ പറ്റുന്നില്ല. അതിലുപരി വാഹനങ്ങൾ തന്നെയാണെങ്കിലും വരുന്ന ഡ്രൈവർമാർ വളരെ വിഷമിച്ചാണ് ഇവിടുന്ന് ഈ വാഹനം ഈ പാലത്തിൽ ഇറക്ക് തൊട്ട് ആ മുസ്ലിം പള്ളിയുടെ ഇപ്പുറത്ത് വരെ എത്തിക്കുന്നത്. വളരെ വിഷമിച്ചാണ്. വിഷമിച്ചെന്ന് പറഞ്ഞാൽ അവർ അവരുടെ ജീവൻ പണയം വെച്ചാണ് ഈ വണ്ടി അപ്പുറത്ത് കടത്തുന്നത്. ഓട്ടോറിക്ഷക്കാരായാലും ബൈക്ക്, എത്ര ഒത്തിരി ബൈക്കുകാർ ഇവിടെ ഉരുണ്ട് വീണിട്ടുണ്ട് ആ കുഴിക്കകത്ത്. ഇപ്പോഴൊക്കെ കണ്ടില്ലേ, ഈ അവസ്ഥ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. നമ്മൾ ആരോടും ഒന്നും പറയേണ്ട ഒരു കാര്യവുമില്ല. നമ്മളും ശരിക്കും പറഞ്ഞാൽ ഇതൊരു ദുരിതം എന്ന് പറഞ്ഞത് വലിയ ദുരിതം തന്നെയാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ശരിയാക്കാൻ പോണ എപ്പോഴാണെന്നറിയാമോ? ഇവിടുത്തെ വാരാചരണം വരുമ്പോൾ ഇവിടെ നന്നാക്കും.
കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരുമാണ് കൂടുതൽ ദുരിതം നേരിടുന്നത്. ഏറെ പണിപ്പെട്ട് വേണം നൂറ് മീറ്ററോളം വരുന്ന വെള്ളക്കെട്ട് നീന്തി കയറാൻ. യാത്രക്കാർ മാത്രമല്ല, സമീപവാസികളും വലിയ പ്രതിസന്ധി നേരിടുന്നു.
ഒരു ചെറിയ മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വെള്ളം ഇതുപോലെ തന്നെയാണ്. ഇതിന് ഇവിടുത്തെ കൗൺസിലർ വന്ന് ഞങ്ങളവരോട് പറഞ്ഞു. പിന്നെ അവർ ഞങ്ങളുടെ ഏരിയ വന്ന് പരാതിക്കായിട്ട് എല്ലാവരെ കൊണ്ട് ഒപ്പിടീച്ചൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഓടയൊന്നും ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് ബ്ലോക്കാവുകയാണ്. നമുക്ക് ഒരു നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ നടത്തുന്ന, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മഴയ്ക്ക് ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ദിവസങ്ങൾ അടച്ചിട്ടു. ഇപ്പോൾ വീണ്ടും ഇന്നലെയും ഞങ്ങൾ അടച്ചു. ഞങ്ങൾക്ക് അടയ്ക്കാതെ തുറന്ന് വെക്കാതെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞങ്ങളിന്ന് വീണ്ടും തുറക്കുവാണ്. അപ്പം അവിടേക്ക് ഒഴുകിപ്പോകാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഈ ഭരണാധികാരികൾ ചെയ്തു തരിക.
ഒറ്റ മഴ പെയ്താൽ തന്നെ ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെടും. നിലയ്ക്കാതെ മഴ പെയ്തതോടെ റോഡ് തോടിന് സമാനമായി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് യാത്രക്കാരും നൂറുകണക്കിന് വാഹനങ്ങളും ദിവസേന കടന്നുപോകുന്ന പ്രധാന റോഡിൻ്റെ ദുരവസ്ഥ വലിയ പ്രതിഷേധത്തിനും വഴിയൊരുക്കുന്നു.
വൃത്തിയായിട്ട് വെള്ളം കായലിലേക്ക് പോകണ്ട, ഓട എല്ലാം ബ്ലോക്കാണ്. അതുകൊണ്ടാണ് ഈ സാധനം ഓട ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ അങ്ങോട്ട് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതാ ആ കിടക്കണ കണ്ടോ, അവിടെ ഒരു സ്ലാബ് വട്ടം കിടപ്പുണ്ട്. അവിടെ ഇച്ചിരി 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 ഇച്ചിരിയാണ് വെള്ളം പോകുന്നത്. കറക്റ്റായിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്ന് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായി അറിയാൻ പറ്റും സംഭവം.
ഏറെ നാളായി അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം കാണാൻ അധികാരികൾ യാതൊന്നും ചെയ്യുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. Time news, Cherthala.